മുണ്ടക്കൈയില്
മുണ്ടക്കൈ ഒന്ന് കൂട്ടിക്ക. അപ്പൊ അജൂര് അജൂര് മനസ്സാക്കാനൊന്നും വീട്ടിക്ക് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മള് കൂട്ടിക്കൊണ്ടുപോകും.
കൂട്ടിക്കൊണ്ടുവരാൻ പോവാണ്. അവിടെ പിന്നെ പുഴയിലൊക്കെ ഭയങ്കര മഴ കൂടുതലായിട്ട് ഭയങ്കര വെള്ളം വന്നിട്ട്
റോട്ടുമ്മൊക്കെ വെള്ളം വേണ്ടുണ്ട് തോന്നുന്നുണ്ട്.
അതിന്റെ അടുത്ത് പോണ പുരന്റെ റോട്ടിലൊക്കെ, പുരയ്ക്ക് പോണ റോഡിന്റെ അവിടെയൊക്കെ ഭയങ്കര വെള്ളമാണ്. പുഴയിൽ കൂടെ വെള്ളം വന്നിട്ട് അപ്പൊ ഓരോട് അവിടുന്ന് മാറി നിക്കാൻ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ ഓളെ കൂട്ടാൻ വേണ്ടി ഞങ്ങള് മുണ്ടക്കൈക്ക് പോവാണ്. ഇവിടെ ഒക്കെ ഒരുപാട് ടൂറിസ്റ്റിന്റെ ഓരോ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ സിപ്പ് ലൈൻ ഒക്കെയാണിത്. സിപ്പ് ലൈൻ ഉണ്ട്, ഊഞ്ഞാലുണ്ട്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ മഴയായിട്ട് അടച്ചിട്ടിരിക്കുക, അതിലൊന്നും ആരുമില്ല.
ഇതാണ് മുണ്ടക്കൈക്ക് പോയ.
ഇത് സിപ്പ് ലൈൻ ആണെടാ. നമ്മള് പോണ സൈഡില് വണ്ടി നിർത്തിയപ്പോ ഒരു തോട്ടത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
നമ്മള് പോയാണ്.
പുഴ കാണാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയതാ. പുഴയത്തെ വെള്ളം കാണാൻ. അങ്ങോട്ട് നോക്ക് ചെയ്തു, അങ്ങോട്ട് നോക്കി നോക്ക വെള്ളം. ഇതൊക്കെ എന്തൊരു വെള്ളാണേ. പുഴയത്തുള്ള വെള്ളത്തിന്റെ ഒച്ചയും കൊണ്ട് നമ്മള് പറയണ കേൾക്കില്ല. എനിക്കൊക്കെ എനിക്ക് പേടിയാണ്. തല തല ഇറങ്ങണത് കാണുമ്പോ. മേലെന്ന് വെള്ളം വരണൊക്കെ ചെയ്തു. ഇത് കാണുമ്പോ തല ഇറങ്ങിക്ക. കണ്ടോക്ക, പിന്നെ അങ്ങോട്ടൊക്കെ പേടിയാവല്ലേ? എന്ത് അവിടെ വലിയ പാറുണ്ട്, അതുമ്മ കൂടെ വെള്ളം വരുന്നതാണിത്. ബാ, പതുക്കെ പതുക്കെ നടക്ക്. ഇതുപോലത്തെ പാറല്ലേ അവിടെ ഉണ്ട്, അതിന്റെ മേലെ കൂടെ വെള്ളം വരുന്നതാണ്. അങ്ങനെ അവിടേക്കൊക്കെ മരമൊക്കെ പോയിട്ട് അവിടെ അടിഞ്ഞിക്കണൊക്കെ കാണുന്നുണ്ടോ? എനിക്ക് ഇതൊക്കെ നോക്കുമ്പോ തല ഇറങ്ങുക, എന്തോ പോലെ ആവുക. ഓ ഫോണില് ഫോട്ടോ എടുക്കാണ്. നിനക്ക് ഇവനക്കൊരു ഫോട്ടോ എടുക്കട്ടോ. നീ ഫോട്ടോ എടുത്തോ? വീഡിയോ എടുക്കില്ല.
പോക്കറ്റിലിട്ട ഫോണ്. അത് കൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ പോണ വഴി. പക്ഷെ ഇപ്പൊ അവിടെ അടച്ചിട്ടത് കൊണ്ട് ആരുമില്ല, ഒറ്റ വണ്ടികളില്ല. അല്ലെ ഇവിടെ നിന്ന് നിക്കാൻ പറ്റില്ല. എത്ര വണ്ടി ഉണ്ട് മൊത്തം?
മൊത്തം ഇരുന്നൂറ്റി പത്ത് വണ്ടിയൊക്കെ ഉണ്ട് ഇവിടെ ഓടുന്നു.
അങ്ങോട്ടേക്കൊക്കെ ഇവിടെ നിന്നൊക്കെ വെള്ളം വരുന്നു. അത് ഉണ്ടോ? അതിന്നുള്ള വെള്ളമൊക്കെ ഇതിലേക്കാണല്ലേ വരുന്നത്, ഈ വലിയ പുഴയ്ക്ക്. അപ്പൊ അവിടെ
ഇവിടുത്തെ ചെറുതും അവിടുത്തെ വലുത് പോ.
വലുത് ദൂരം വെള്ളല്ലേ വരുന്ന അങ്ങോട്ടേക്കൊക്കെ. ഇതൊക്കെ ഇനി ഇവിടുത്തെ പുഴയ്ക്കല്ലേ പോയ ചൂരൽമല? സായിന്റെ പുരന്റെ മേലെന്നുള്ള അതൊക്കെ ചൂരൽമല അങ്ങോട്ട്. ഏ നമ്മള് പോകുന്ന സൈഡില് ഫുള്ള് ഇങ്ങനെ വെള്ളം വീണ സ്ഥലങ്ങളാണ്. റോഡിന്റെ സൈഡിൽ കൂടെ ഫുള്ള് മേലെ ഭാഗത്തുനിന്ന് ഫുള്ള് ഇങ്ങനെ വെള്ളം വരുന്ന സൈഡുകളാണ്. ഇവിടെ മഴക്കാലായ ഫുള്ളും ഇങ്ങനെ തന്നെയാണ് തോന്നുന്നുണ്ടല്ലക്ക. റോഡ് സൈഡ് ഫുള്ളും ഇതുണ്ടോ,
ഫുള്ള് ഫുള്ള് മലന്റെ മേലിന് വെള്ളം ഒഴിച്ചു തരും.
ഫുള്ളും ഈ ഭാഗത്തു നിന്നൊക്കെ നോക്കിയൊക്കെ വെള്ളം വരുന്നത്.
മേലിന്.
മഴ പോയി.
മഴ പോയി, അപ്പളേ നമ്മള് സൈനാനെ കൂട്ടാൻ പോണം അങ്ങോട്ട്. മഴക്കാലൊക്കെ കഴിഞ്ഞു ഇവിടുത്തെ. എന്താ കോടൊക്കെ വന്ന്. പുത്തുമല ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണിത്. ഇവിടെ ഇപ്പൊ സൈഡൊക്കെ റോഡിന്റെ സൈഡൊക്കെ കല്ല് വെച്ചിട്ട് കെട്ടുന്നുണ്ട്. ആദ്യം ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ തന്നെ രണ്ട് റോഡും ഉരുൾപൊട്ടലുണ്ടായത് ഒന്നിച്ചാണ് കിടന്നിനെ. റോഡൊക്കെ ഒലിച്ചു പോയിട്ട് അന്ന് സൈഡൊന്നും ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു വെള്ളം പോയിട്ട് ഫുള്ള് ഒരു കുഴി പോലെയാണ് ഉണ്ടായിരുന്നത്. മണ്ണും ഇതൊക്കെ പാടെ ഒലിച്ചു വന്നിട്ട് അവിടെ സൈഡൊക്കെ ഇങ്ങനെ കെട്ടി അവിടെ റോഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അതിൽ ഒലിച്ചു വന്ന വണ്ടീന്റെ പാർട്സ് ഒക്കെ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. ആ ഉരുൾപൊട്ടല് ഇവിടെ എന്തോ കോൺക്രീറ്റ് ചെയ്യാൻ എന്തിനോ വേണ്ടിയിട്ട് വന്ന വണ്ടികളിലൊക്കെ അത്
അവിടെ
ഇവിടെ എന്തിന്റെ പണിക്ക് വന്ന വണ്ടി എനിക്കത്?
ഇത് റോഡ് മാന്താന് ഒന്ന് സൈഡിൽ കെട്ടുന്നതിന്റെ ഒക്കെ.
സൈഡിൽ കെട്ടണതിന്റെ അതിന് വന്ന വണ്ടിയാണത്. അതിന്റെ പാർട്സ് ആണ് ഇപ്പോഴും കിടക്കുന്നത്. ഒരു ഓട്ടോറിക്ഷയോ കാറോ അങ്ങനെ എന്തൊക്കെയോ ഇപ്പോഴും കിട്ടാണ്ട്. ഇത് കൂടെ താഴോട്ട് റോഡും അവിടെ കുറെ വീടുകളും പാടിയൊക്കെ ഉണ്ടായിനു. രസമുണ്ടോ? എത്ര തിന്നണ? പഴംപൊരിയും സമൂസയും. എനിക്കും വാപ്പച്ചിക്കും ഉള്ളിവട.
കമ്പനി റോഡ്
ഒന്നും കട്ടില്ലേ?
പുറത്ത് നല്ല മഴ. പഴംപൊരി നോക്കട്ടെ. പഴംപൊരി, സമൂസ.
ഞാൻ സമൂസ കാണാം.
പരിപ്പടല്ലക്ക.
ഇല്ല.
ഇവിടെ ആയില്ലോ.
നല്ല മഴ. നമ്മള് വരാൻ നിൽക്കുന്നതിന് മഴ പെയ്യാൻ. ഇതൊക്കെ ഇത് ചായ. ഇത് ഹലോ ഗൈസ്, നമ്മൾ ചായ കുടിക്കാണ്.
കഴിഞ്ഞ്.
പഴംപൊരി കഴിഞ്ഞ കൊണ്ട കുറച്ച്.
ഇതേത് ഒരാളും കൂടി ഷെയർ ചെയ്തിരുന്നതാ
ഉം.
അതന്നെ കാര്യം അതല്ലേ? അത് എന്താ ഒന്ന് ഷെയർ പോണ്?
അറിയില്ല.
ഇത് ഫേസ്ബുക്ക് പ്രൊമോഷൻ ചെയ്യുക.
ഉം. ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. നമ്മളവിടുത്തെ മഴയൊന്നുമല്ല. ഇങ്ങോട്ട് നോക്കാം. സമയം മൂന്നേകാലായി. ചോറുണ്ടിട്ടില്ല, ചായ കുടിക്കും. ചായയും പരിപ്പുവടയും
സമൂസ.
സമൂസയും ഉള്ളിവടയും പഴംപൊരി.
വെന്തിട്ട് വെന്തിട്ട് തീർത്തിന് സമൂസ.
ഇത് സമൂസ. ജിതുവിന്റെ വെള്ളച്ചായ ഇവിടെ ഉണ്ട് കേട്ടോ. ജിതോ ഇതാ.
ചൂടുണ്ടോ?
ഇല്ല, തണുത്തിരിക്കണ. ഇതിവിടെ വെക്കണ്ടേ?
ചൂരൽമലയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം മഴ കുറച്ച് കുറഞ്ഞപ്പോൾ ഞങ്ങൾ മുണ്ടക്കൈയിലേക്ക് പോയി. മുണ്ടക്കൈയിൽ പുഞ്ചിരിമട്ടത്തേക്കാണ് നമ്മൾ പോണത്. ഇപ്പോൾ ഈ പോകുന്ന ഈ കാണുന്ന വഴികളും അവിടുത്തെ വീടുകൾ, അവിടുത്തെ ഉണ്ടായിരുന്ന ആൾക്കാർ, കുറേ ആൾക്കാരൊക്കെ മരിച്ചുപോയി, കുറേ ആൾക്കാരൊക്കെ ജീവനോടുണ്ട്, കുറേ ആൾക്കാർ ഇനിയും കിട്ടാനുണ്ട്. ഈ വഴിയൊന്നും ഇപ്പം ഇല്ല കേട്ടോ. പോകുന്ന വഴിയിൽ നിറയെ റോഡിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്, ഉറവ് വെള്ളം വരുന്നുണ്ട്, മഴ വെള്ളം വരുന്നുണ്ട്. അതുകൊണ്ട് ശരിക്കും വണ്ടി പോകുമ്പോൾ കുഴിയിൽ ചാടുന്നതൊന്നും അറിയുന്നില്ല. അതുകൊണ്ട് നല്ല വണ്ടി ഇളകിയിട്ടാണ് നമ്മൾ പോണത്. നിറയെ കല്ലുകളും ഒക്കെ റോഡിൽ വെള്ളം വന്നപ്പോൾ ഒലിച്ച് വന്നതൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ പോണ റോഡും ഈ സ്ഥലങ്ങളും ഈ തോട്ടവും ഒന്നും ഇപ്പം ഇല്ല. ശരിക്കും ഇപ്പം നമ്മളിങ്ങനെ പോകുന്നത് കാണുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോൾ ഭയങ്കര അതിശയം തോന്നുക. കാരണം അന്ന് നമ്മൾ പോയി കണ്ട സ്ഥലങ്ങളോ കണ്ട മനുഷ്യന്മാരോ വഴിയോ ഒന്നും ഇപ്പം ഇല്ല എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുക. അന്ന് ആ സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ആ സ്ഥലത്ത് കൂടെയുള്ള അവസാനത്തെ യാത്രയായിരിക്കുന്നു അത്. ആ കാണുന്ന കാഴ്ചകളൊക്കെ നമ്മളെ കണ്ണിൽ ഇനി ഒരിക്കലും കാണാൻ പറ്റില്ല. അന്നൊന്നും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. സാ ഇതിൻ്റെയൊക്കെ മേളിലാണ് സൈനാൻ്റെ പുര ഉണ്ടായിരുന്നത്. ശരിക്കും അവിടെ എത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ഫോൺ ഓഫാക്കി, ക്യാമറ ഓഫാക്കി, വീഡിയോ എടുത്തില്ല. എന്തോ അങ്ങനെ എടുക്കാൻ തോന്നിയില്ല. ഇപ്പോൾ തോന്നുക അതെടുത്ത് വെച്ചാൽ മതിയേനു എന്നൊക്കെ ഉള്ളൊരു ഓർമ്മ ആവുമായിരുന്നു എന്ന് തോന്നുന്നു. ഈ റോഡിലൂടെ നേരെ സായിൻ്റെ പുരൻ്റെ മേലെ സ്റ്റോൺ ഹോം എന്ന് പറഞ്ഞ റിസോർട്ടുണ്ട്. അവിടേക്കാണ് നമ്മൾ നേരെ പോകുന്നത്. അവിടെ പോയിട്ട് പോലീസുകാർ തിരിച്ച് പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളോട് അധികം നേരം അവിടെ നിൽക്കണ്ട, വേഗം തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞില്ല കുറച്ച് സമയം നിൽക്കുള്ളൂ, ഇവിടെ റിലേറ്റീവ് ഉണ്ട്, ഓരെ കൂട്ടിയിട്ട് നമ്മളിപ്പോൾ തന്നെ തിരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മേലേക്ക് പോയി. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് സ്റ്റോൺ ഹോമിൻ്റെ അവിടെ പോയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തത് ആണ് യു ന്യൂസ് ചാനലിൽ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിലൊക്കെ വന്നത്. ആ വീഡിയോ ആണ് നമ്മൾ ഉരുൾപൊട്ടലിൻ്റെ തലേ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോ കേട്ടോ. ആ വീഡിയോ ആണ് ന്യൂസ് ചാനലിലൊക്കെ വന്നത്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. ആ വീഡിയോ നമ്മളെ ചാനലിൽ ഉണ്ട്, അത് കാണാത്തവർ കയറി കാണുക. കുറേ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. ന്യൂസ് ചാനലിൽ ട്വൻറ്റി ഫോറിൽ വന്നിനു. അത് കാണാത്തവർ കാണുക, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.